വെള്ളിയാമറ്റത്ത് പശുക്കൾ കൂട്ടത്തോടെ ചത്ത സംഭവത്തിൽ കുട്ടി കർഷകർക്ക് സാന്ത്വനവുമായി സർക്കാരും സുമനസുകളും. പതിമൂന്ന് പശുക്കൾ കപ്പത്തൊണ്ട് തിന്ന് കൂട്ടത്തോടെ ചത്ത വാർത്ത കേരള സമൂഹം വേദനയോടെയാണ് കേട്ടത്. തുടർന്ന് മന്ത്രിമാരായ ചിഞ്ചു റാണി, റോഷി അഗസ്റ്റിൻ, സിനിമാ താരങ്ങൾ, സന്നദ്ധ സംഘടനകൾ എന്നിവരെല്ലാം സഹായം വാഗ്ദാനം ചെയ്യുകയായിരുന്നു.
വെള്ളിയാമറ്റം കിഴക്കേപ്പറമ്പിൽ മാത്യു ബെന്നി എന്ന പതിനഞ്ചുകാരൻ വളർത്തിവന്ന പതിമൂന്ന് പശുക്കളാണ് കപ്പത്തൊണ്ടിലെ സയനൈഡ് മൂലം കൂട്ടത്തോടെ ചത്തത്. അമ്മ ഷൈനി, ജ്യേഷ്ഠ സഹോദരൻ ജോർജ്, ഇളയ സഹോദരി റോസ്മേരി എന്നിവരുൾപ്പെട്ട കുടുംബത്തിന്റെ ഏക വരുമാനം ഇതോടെ ഇല്ലാതാവുകയായിരുന്നു. ദുരന്തം കണ്ട് തളർന്നു വീണ മാത്യുവിനെയും റോസ്മേരിയെയും ആശുപത്രിയിൽ വരെ പ്രവേശിപ്പിക്കേണ്ടി വന്നു. പോസ്റ്റ്മോർട്ടത്തിൽ കപ്പൽത്തൊണ്ടിലെ സയനൈഡാണ് മരണകാരണമെന്ന് ഡോക്ടർമാരും സ്ഥിരീകരിച്ചു. ഇവരുടെ ദുരിതം വാർത്തയായതോടെ കേരളം ഒന്നാകെ ഉണർന്നു. രാവിലെ മന്ത്രിമാരായ ജെ ചിഞ്ചുറാണിയും റോഷി അഗസ്റ്റിനും ആശ്വാസം പകരാൻ ഇവരുടെ വീട്ടിലെത്തി. കറവയുള്ള അഞ്ച് പശുക്കളെ കേരള ലൈഫ് സ്റ്റോക്ക് ഡെവലപ്മെന്റ് ബോർഡിൽ നിന്നും ഇൻഷുറൻസ് പരിരക്ഷയോടെ ഒരാഴ്ചയ്ക്കുള്ളിൽ കുട്ടിക്കർഷകർക്ക് നൽകുമെന്ന് മന്ത്രിമാർ അറിയിച്ചു. കൂടാതെ അടിയന്തര സഹായമായി നാൽപ്പത്തയ്യായിരം രൂപ മിൽമ നൽകും. ഒരു മാസത്തേക്ക് കാലിത്തീറ്റ സൗജന്യമായി കേരള ഫീഡ്സ് നൽകും. ത്രിതല പഞ്ചായത്തുകളുടെ സഹായം വിവിധ പദ്ധതികൾ വഴി നൽകുമെന്നും മന്ത്രിമാർ അറിയിച്ചു.
അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഇന്നലെ ആശുപത്രിയിലാണെന്ന് അറിഞ്ഞു. മാത്യുവിൻ്റെ നമ്പർ എടുത്ത് ഞാൻ നേരിട്ട് വിളിച്ചു, മാത്യുവായിട്ട് സംസാരിച്ചു. സങ്കടപ്പെടേണ്ട, ബുദ്ധിമുട്ടേണ്ട, എല്ലാവിധ സഹായവും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന നിലയ്ക്ക് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ റോഷി മിനിസ്റ്ററും ഞങ്ങൾ ഒരുമിച്ച് ഇന്ന് വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊരു അഞ്ച് പശുക്കളെ ഒരാഴ്ചക്കകം തരും. നല്ലേനും പശുവിനെയാണ് തരുന്നത്. അപ്പോൾ അത് അഞ്ച് പശു സൗജന്യമായിട്ട് ഗവൺമെൻറ് തന്നെ കൊടുക്കുകയാണ്. മറ്റുള്ള പശുക്കൾക്ക് പകരം നമ്മൾ ദുരന്ത നിവാരണ പദ്ധതി പ്രകാരമുള്ള പണം ഞങ്ങൾ അനുവദിക്കാനുള്ള ശ്രമമാണ് ഞങ്ങളിപ്പോൾ ചെയ്യുന്നത്.
മൃഗസംരക്ഷണ വകുപ്പ് കുട്ടിക്കർഷകർക്ക് ശാസ്ത്രീയ പശുവളർത്തൽ പരിശീലനം നൽകും. ഇവരുടെ വീട്ടിൽ സിനിമാ താരം ജയറാം നേരിട്ട് സന്ദർശിച്ചു. അഞ്ച് ലക്ഷം രൂപയാണ് ജയറാം ഇവർക്ക് നൽകുന്നത്.
ഇവനനുഭവിച്ച സെയിം വിഷമം ആ, ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അനുഭവിച്ചതാണ്. ആ, ഞാൻ എൻ്റെ ഫാമിൽ ഉണ്ടായിരുന്ന സമയത്താണ് ആ, പെട്ടെന്നൊരു ഒരു ഒരു കിടാവ് നിലത്ത് വീണ് വയറ് വീർത്ത് അത് ചത്തു. വിഷാംശമാണെന്ന് പറയുന്നു. ആ, എൻ്റെ വീട്ടിലങ്ങനെ വിഷമടിച്ചൊരു പുല്ല് ഇതുവരെ വളർത്തിയിട്ടില്ല. പക്ഷെ അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് നമുക്കറിയില്ല. ഇന്ന് രാവിലെ പത്രം തുറന്നപ്പോൾ സഹിക്കാൻ പറ്റിയില്ല അങ്ങോട്ട്. അപ്പം തന്നെ ആ, എൻ്റെ ഒരു സിനിമയുടെ ആ, ഒരു ഓഡിയോ ലോഞ്ച്, ട്രെയിലർ ലോഞ്ചും നാളെ നടക്കുന്നുണ്ടായിരുന്നു, എബ്രഹാം ഓസ്ലർ എന്ന് പറഞ്ഞ സിനിമയുടെ. അപ്പോൾ പെട്ടെന്ന് അത് ലോഞ്ച് ചെയ്യാനിരുന്നത് പൃഥ്വിരാജാണ്. ഞാൻ രാവിലെ തന്നെ പൃഥ്വിരാജിനെ വിളിച്ചു. നാളെ ഈ ഫംഗ്ഷൻ നടത്താതിരുന്നാൽ, ആ, ഭക്ഷണം വേണ്ട വെച്ചാൽ, ഈ ഫംഗ്ഷൻ വേണ്ടാന്ന് വെച്ചാൽ ഏകദേശം ഒരു അഞ്ച് ലക്ഷം രൂപയോളം നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റും. ഈ കുഞ്ഞുങ്ങൾക്കൊരു പത്ത് പശുവിനെ മേടിക്കാൻ സാധിച്ചാൽ അതൊന്ന് കൈമാറാൻ വേണ്ടിയിട്ടും ഇവർക്ക് ആ ഒരു നേരിട്ട് വന്ന് സമാധാനിപ്പിക്കാൻ, കാരണം ഞാൻ അനുഭവിച്ച വേദനയാണ്, അതുകൊണ്ടാണ് നേരിട്ട് ഇങ്ങോട്ട് എത്തിയത്.
സമീപത്തെ പ്രോസസ്സിംഗ് യൂണിറ്റിൽ നിന്ന് നൽകിയ കപ്പത്തൊണ്ടാണ് കന്നുകാലികളുടെ ജീവൻ അപഹരിച്ചത്. ആറ് വെറ്റിനറി ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് പതിമൂന്ന് കന്നുകാലികളുടെയും പോസ്റ്റ്മോർട്ടം നടത്തിയത്. മണ്ണുമാന്തി യന്ത്രം കൊണ്ടുവന്ന് രണ്ട് കുഴികളിലായി ഇവയെ മറവ് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിലാണ് കുടുംബനാഥൻ ബെന്നി മരണമടഞ്ഞത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.